ഷോ, രേണു സുധിക്ക് ഇപ്പം ബിഗ് ബോസിൽ നിന്ന് പോയാൽ മതി കേട്ടോ. എങ്ങനെയെങ്കിലും അവർക്കൊന്ന് വെളിയിൽ ചാടി ഒന്ന് രക്ഷപ്പെട്ടാൽ മതി. അവരെ ഒരു കൂട്ടിലകപ്പെട്ട ഒരു കിളിയെ പോലെ അവിടെ കിടന്ന് കളിക്കുകയാണ്. ശരിക്കും എനിക്കിപ്പോൾ രേണു സുധിയോട് സഹതാപം തോന്നുകയാണ്. അവരിനി എന്തൊക്കെ നുണകൾ പറഞ്ഞാലും, ആരോടൊക്കെ നന്ദികേട് കാണിച്ചാലും, അവരെന്തൊക്കെ കോപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിച്ചാലും, അവരെന്തൊക്കെ കിടന്ന് കളിച്ചാലും അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അവരോട് സഹതാപ മനോഭാവം ഉണ്ടാകും. ബിഗ് ബോസിനോട് ഞങ്ങളുടെയൊക്കെ അപേക്ഷയാണ്, രേണു സുധിയെ പുറത്തു വിടുക, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, അവർക്ക് സമാധാനം ഉണ്ടാക്കുക. അവരവരുടെ കൊച്ചിനെ പോയി കാണട്ടെ, അവരുടെ കുടുംബത്തിനോടൊപ്പം പോയി നിൽക്കട്ടെ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയപ്പോൾ ഇങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും രേണു സുധിക്കില്ലായിരുന്നു. കുഞ്ഞിനെ ഫോണിൽ കൂടെ വർത്താനം പറയാം, കുഞ്ഞുങ്ങളെ ഫോണിൽ കൂടെ കാണാം. ഇപ്പം ഇതൊന്നും അല്ലല്ലോ അവസ്ഥ. അവർക്ക് ഫോണും ഇല്ല, മറ്റ് കോണ്ടാക്ട്സും ഇല്ലാത്തതുകൊണ്ട് അവരാകെ പെട്ടിരിക്കുകയാണ്. ഇതാ രേണു സുധിയെ ഉന്തി ഉന്തി തള്ളി തള്ളി ഈ PR-കാരും എല്ലാം കൂടെ ചേർന്ന് രേണു സുധിയെ മൊത്തം ഒരു കുഴപ്പത്തിലാക്കി എന്ന് വേണം പറയാൻ.